ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെയിറ്റ്, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്കിനി ക്ലാസ്സിലേക്ക് പോവാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്ലാസ്മ സ്തരത്തിന് ഇരുവശമുള്ള ചാർജുകളെക്കുറിച്ചും ഉദ്ദീപിപ്പിക്കപ്പെടുമ്പോൾ ചാർജുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം പഠിച്ചു. ഇനി നമുക്ക് സിനാപ്സിനെ കുറിച്ച് പഠിക്കാം. മുമ്പത്തെ ക്ലാസ്സുകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പരമാവധി ക്ലാസ്സുകൾ കാണുക. എന്നാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് കാണുമ്പോൾ വളരെ വേഗത്തിൽ പഠിക്കാം. സിനാപ്സ് എന്താന്ന് പഠിക്കാം ഇന്ന്. ഗ്രാഹി കോശങ്ങളിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലെത്തുകയും മസ്തിഷ്കം അതിനെ വിശകലനം ചെയ്യു വിശകലനം ചെയ്ത് ഉചിതമായ പ്രതികരണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇത് സാധ്യമാക്കണമെങ്കിൽ ഒരു നാഡീകോശത്തിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മറ്റ് നാഡീകോശങ്ങളിലേക്കും ബന്ധപ്പെട്ട മറ്റു കോശങ്ങളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. നമുക്ക് അടിയത്തെ ചിത്രം നോക്കാം. ഇനി അടിയത്തെ ചിത്രം കണ്ടോ, സിനാപ്സ് അതെന്താന്ന് നോക്കാം. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ഈ രാസവസ്തുക്കളാണ് നാഡീയ പ്രേഷകങ്ങൾ. ഇവ തൊട്ടടുത്ത ഡെൻഡ്രൈറ്റിനെയോ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുതാവേഗങ്ങൾ സൃഷ്ടിക്കുന്നു. അസറ്റൈൽ കൊളിൻ, ഡോപ്പമിൻ എന്നിവ നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് സിനാപ്സുകളുടെ ധർമ്മം. നമുക്ക് ഈ പാരഗ്രാഫിൽ എന്താ പഠിച്ചതെന്നുള്ളത് ഒന്ന് ചുരുക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾ സിനാപ്സ് എന്താന്ന് പഠിച്ചു. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ഇനി ഈ സിനാപ്സിൻ്റെ ധർമ്മം എന്താന്ന് പഠിച്ചു. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് സിനാപ്സുകളുടെ ധർമ്മം. അടുത്തത് നാഡീയ പ്രേഷകങ്ങൾ എന്താന്ന് നോക്കാം. ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ഈ രാസവസ്തുക്കളാണ് നാഡീയ പ്രേഷകങ്ങൾ. ഇനി രണ്ട് നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു, അസറ്റൈൽ കൊളിൻ, ഡോപ്പമിൻ. ഇതാണ് ഈ പാരഗ്രാഫിൽ നമുക്ക് പഠിക്കാനുള്ളത്.
അടുത്തത് മൂന്ന് തരം നാഡീകോശങ്ങളുടെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നാഡീകോശം, പേശീകോശം, ഗ്രന്ഥികോശം, മൂന്ന് തരം കോശങ്ങളുടെയും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി വിവിധ തരം നാഡീകോശങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. സന്ദേശ ദിശക്കനുസരിച്ച് നാഡീകോശങ്ങളെ സംവേദ നാഡീകോശമെന്നും പ്രേരക നാഡീകോശമെന്നും തരംതിരിക്കാം. നാഡീകോശങ്ങളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, സംവേദ നാഡീകോശമെന്നും പ്രേരക നാഡീകോശമെന്നും. മസ്തിഷ്കത്തിലെ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും സന്ദേശങ്ങളെ വഹിക്കുന്ന നാഡീകോശങ്ങളാണ് സംവേദ നാഡീകോശങ്ങൾ. പ്രേരക നാഡീകോശങ്ങൾ മസ്തിഷ്കയിൽ നിന്നും സുഷുമ്നയിൽ നിന്നും സന്ദേശങ്ങൾ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇപ്പം നമ്മൾ രണ്ട് നാഡീകോശങ്ങളെക്കുറിച്ച് പഠിച്ചു, സംവേദ നാഡീകോശങ്ങൾ, പ്രേരക നാഡീകോശങ്ങൾ. സംവേദ നാഡീകോശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കുമുള്ള സന്ദേശങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകണം. എന്നാൽ പ്രേരക നാഡീകോശങ്ങൾ മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നുമുള്ള സന്ദേശങ്ങളെ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത്രയും മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അത് പേര് ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് നാഡികൾ എന്താന്ന് നോക്കാം. നാഡികൾ നാഡികൾ എന്ന് പറഞ്ഞാൽ ആക്സോണുകളുടെ അഥവാ നാഡീതന്തുക്കളുടെ കൂട്ടമാണ് നാഡികൾ. നാഡികളെ അവയുടെ ധർമ്മത്തിനനുസരിച്ച് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നാഡീകോശങ്ങളെ സന്ദേശ ദിശക്കനുസരിച്ചിട്ടാണ് തരംതിരിച്ചിട്ടുള്ളതെങ്കിൽ നാഡികളെ ധർമ്മത്തിനനുസരിച്ചിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. മൂന്ന് തരം നാഡികളാണുള്ളത്: സംവേദനാഡി, പ്രേരക നാഡി, സമ്മിശ്ര നാഡി. ഈ സംവേദനാഡി പറഞ്ഞത് സംവേദനാഡി തന്തുക്കൾ ചേർന്നുണ്ടാവുന്നതാണ്. പ്രേരകനാഡി പ്രേരകനാഡി തന്തുക്കൾ ചേർന്നുണ്ടാവുന്നു. സമ്മിശ്ര നാഡി, സമ്മിശ്രം എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ രണ്ട് നാഡികളും കൂടി കൂടി ചേർന്നുണ്ടാകുന്നതാണ് സമ്മിശ്ര നാഡി. സംവേദ നാഡികളുടെ ധർമ്മം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു. ഫസ്റ്റ് പേര് നമ്മൾ പഠിച്ചത് സംവേദനാഡി. അപ്പം സംവേദ സംവേദങ്ങളെ കൊണ്ടുപോകുന്ന നാഡിയാണ് സംവേദനാഡി. അടുത്തത് പ്രേരക നാഡി. പ്രേരക നാഡി പറഞ്ഞത് പ്രേരിപ്പിക്കുന്ന നാഡിയാണ്. അതായത് അവിടെ നിന്നുള്ള ആവേഗ തലച്ചോറിൽ നിന്നും സുഷുമ്നയിൽ നിന്നുമുള്ള ആവേഗങ്ങളെ കൊണ്ടുവന്ന് അവ സന്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ അവയവങ്ങളെയൊക്കെ പ്രേരിപ്പിക്കുന്ന നാഡിയാണ് പ്രേരക നാഡി. സമ്മിശ്ര നാഡി തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നു. അതായത് കൊണ്ടുപോണ ധർമ്മത്തിനും ഇടയിൽ വർത്തിക്കുന്നുണ്ട്, തിരിച്ച് ആവേഗങ്ങൾ വരുന്ന ധർമ്മത്തിനിടയിലും വർത്തിക്കുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഇത് കാച്ചി ക്യാച്ച് ചെയ്യാം. പക്ഷെ അതിൻ്റെ പേരുകൾ ശ്രദ്ധിച്ച് നോക്കണം എന്ന് മാത്രം.
ഇനി അടുത്തത് നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ. ഇനി നമുക്ക് ആ ടേബിൾ ടേബിളൊന്ന് ഫില്ല് ചെയ്താലോ? നാഡീവ്യവസ്ഥ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ. അതിൽ ഈ ഈ കള്ളിയിൽ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ തൊട്ടുള്ള കള്ളിയിൽ പെരിഫറൽ നാഡീവ്യവസ്ഥ. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് മസ്തിഷ്കം, സുഷുമ്ന. പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. അതിൽ ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡിയാണുള്ളത്. സുഷുമ്ന നാഡികൾ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ജോഡികളാണുള്ളത്. ഇനി അടുത്തത് മസ്തിഷ്കം നോക്കാം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തിൻ്റെ സംരക്ഷണവും പോഷണവും എങ്ങനെയെല്ലാമാണെന്ന് ചിത്രവും വിവരണവും സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് നമ്മൾ നോട്ടുണ്ടാക്കണം. തലയോ മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എവിടെയാണ്? മസ്തിഷ്കം തല സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് തലയോടിനുള്ളിലാണ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് സ്തരപാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. അതായത് മസ്തിഷ്കം സ്ഥിതി ചെയ്യുന്നത് തലയോടിനുള്ളിലാണ്. ഈ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് പാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. മെനിഞ്ചസിൻ്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ട്. ഇതാ അതിൻ്റെ ആ പിക്ചർ നോക്കി നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ ഉള്ളിൽ തലച്ചോ തലയോട് കാണുന്നുണ്ട്, പുറത്ത് തലയോട്, ഏറ്റവും അകത്ത് മസ്തിഷ്കം കാണുന്നുണ്ട്, അതിൻ്റെ പുറത്ത് മെനിഞ്ചസ് പാളികൾ, ഏറ്റവും പുറത്താണ് തലയോട്. അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് ദൈവം നമ്മളെ തലേനെ പ്രൊട്ടക്റ്റ് ചെയ്യണത്. രക്തത്തിൽ നിന്നും രൂപപ്പെടുന്ന സെറിബ്രോസ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. മസ്തിഷ്ക കലകൾക്ക് ഈ സെറിബ്രോസ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞത് മസ്തിഷ്ക കല കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സെറിബ്രോസ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് കേട്ടോ. കാരണം ഇത് മിക്ക എക്സാമുകൾക്കും സെറിബ്രോസ് സെറിബ്രോസ്പൈനൽ ദ്രവം എന്താ, അതായത് മസ്തിഷ്കം എന്നുള്ള ഭാഗം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മിക്ക എക്സാമുകൾക്കും ഒരു മൂന്ന് നാല് മാർക്കിനൊക്കെ അധികം ചോദിക്കാറുണ്ട്. സെറിബ്രോസ്പൈനൽ ദ്രവം എന്താണ്, അതിൻ്റെ ധർമ്മങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇനി നമുക്ക് തലച്ചോറിൻ്റെ ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാം. മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ? Cerebrum, cerebellum, medulla oblongata, thalamus, hypothalamus. First പഠിക്കുക സെറിബ്രം. സെറിബ്രം ഫസ്റ്റ് നമ്മൾ പഠിക്കാനുള്ള കാരണം എന്താ? ഈ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം എന്നുള്ളത് സെറിബ്രമാണ്. ഈ സെറിബ്രം ധാരാളം ചുളിവുകളും മടങ്ങുകളും കാണപ്പെടുന്നു. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. ഇന്ദ്രിയാനുഭ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ആറ് പോയിന്റുകളാണ് നമുക്ക് സെറിബ്രത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാവം ഭാഗം ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറംഭാഗം കോർട്ടെക്സ്, വെളുത്ത നിറമുള്ള ഉൾഭാഗം മെഡുല. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇനി അടുത്തത് സെറിബെല്ലം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നു. സെറിബെല്ലത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നു. അതെവിടെയാണ് സെറിബെല്ലത്തിൻ്റെ സ്ഥാനം എന്നുള്ളത് നമുക്ക് ഈ ഫോട്ടോ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. സെറിബ്രത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടില്ലേ? ഇനി അടുത്തത് മെഡുല ഒബ്ലാങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. സെറിബ്രത്തിൻ്റെയും സെറിബെല്ലത്തിൻ്റെയും തൊട്ടാണ് കിടക്കുന്നത്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റാണ്. മെഡുല ഒബ്ലാങ്കേറ്റത്തിൽ രണ്ട് പോയിന്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇനി അടുത്തത് തലാമസ്. സെറിബ്രത്തിന് തൊട്ടു താഴെയായി കാണപ്പെടുന്നതാണ് തലാമസ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു.
തലാമസിൽ മൂന്ന് പോയിന്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. തലാമസിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് സെറിബ്രത്തിന് തൊട്ടു താഴെയാണ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ മാത്രം സെറിബ്രത്തിലേക്ക് അയക്കുന്നു. ഇനി ഒരൊറ്റ ഒന്നും കൂടി നമുക്ക് പഠിക്കാനുള്ളൂ, ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസിൻ്റെ സ്ഥാനം എവിടെയെന്നറിയോ? തലാമസിൻ്റെ തൊട്ട് താഴെയാണ് ഹൈപ്പോതലാമസ്. അത് ആന്തരിക സമസ്ഥിതി പരിപാലിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിൽ മെയിൻ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നമുക്ക് പഠിക്കാനുള്ളത് സെറിബ്രത്തിലും തലാമസിലുമാണ്. സെറിബ്രത്തിലും സെലിബ സെറിബെല്ലത്തിലും തലാമസിലും. മെഡുല ഒബ്ലാങ്കേറ്റയിലും ഹൈപ്പോതലാമസിലും നമുക്ക് രണ്ട് പോയിന്റുകളെ പഠിക്കാനുള്ളൂ. ഇനി അടുത്തത് സുഷുമ്ന. സുഷുമ്ന എന്ന് പറയുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായ ഭാഗമാണ് സുഷുമ്ന. മെഡുല ഒബ്ലാങ്കേറ്റയാണ് ഏറ്റവും അവസാനം നമ്മൾ തലച്ചോറ് പഠിക്കും, മസ്തിഷ്കം പഠിക്കുമ്പോൾ അവസാനത്തുള്ള ഭാഗം മെഡുല ഒബ്ലാങ്കേറ്റ. ഈ മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായ ഭാഗമാണ് സുഷുമ്ന. ചുവടെ കൊടുത്തിട്ടുള്ള ചിത്രീകരണം നോക്കൂ. സുഷുമ്ന ഒരു കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്താൽ അതിൻ്റെ ഉള്ളത്തെ അവസ്ഥയാണ് കാണിച്ചിട്ടുള്ളത്. സുഷുമ്ന നട്ടെല്ലിനുള്ളിലാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. തലച്ചോറ് നമ്മൾ, അതായത് മസ്തിഷ്കം എവിടെയാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ പഠിച്ചത് തലയോടിനുള്ളിൽ. അതുപോലെ സുഷുമ്ന സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് നട്ടെല്ലിനുള്ളിലാണ്. മസ്തിഷ്കത്തെ പോലെ സുഷുമ്നയും മെനിഞ്ചസ് കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. മസ്തിഷ്കം പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു മസ്തിഷ്കത്തെ ആവ ആവരണം ചെയ്ത് മെനിഞ്ചസ് ഉണ്ട്, അതിൻ്റെ പുറത്താണ് തലയോട്, ഇതിൻ്റെ അകത്ത് സെറിബ്രോ സ്പൈനൽ ദ്രവവും ഉണ്ട്. അതുപോലെ തന്നെ സുഷുമ്ന പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് നട്ടെല്ലിനുള്ളിലാണ്. മസ്തിഷ്കത്തെ പോലെ സുഷുമ്നയും മെനിഞ്ചസ് കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. സുഷുമ്നയുടെ ഉള്ളിലെ സെൻട്രൽ കനാൽ എന്ന ചാലിലും സെറിബ്രോ സ്പൈനൽ ദ്രവമുണ്ട്. അതായത് രണ്ടും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത് ഒരുപോലെ തന്നെയാണ് ഏകദേശം. പക്ഷേ മസ്തിഷ്കം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത് തലയോടിനുള്ളിലും സുഷുമ്ന സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് നട്ടെല്ലിനുള്ളിലുമാണ്. സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും ആന്തരഭാഗത്ത് ഗ്രേ മാറ്ററും ഗ്രേ മാറ്ററും കാണപ്പെടുന്നു. പുറത്തുള്ളത് വൈറ്റ് മാറ്റർ, ആന്തരഭാഗത്ത് ഗ്രേ മാറ്റർ. ഇങ്ങനെയാണ് സുഷുമ്നയുടെ ഘടന.
നവജാത ശിശുവിൻ്റെ സുഷുമ്ന നട്ടെല്ലിൻ്റെ താഴെ അഗ്രം വരെ നീണ്ടു കിടക്കുന്നുണ്ടാവും. എന്നാൽ മുതിർന്നവരുടെ നട്ടെല്ലിൻ്റെ മധ്യഭാഗം വരെ മാത്രമേ ഉള്ളൂ. കാരണം നട്ടെല്ല് വളരുന്നതിനനുസൃതമായി സുഷുമ്ന വളരുന്നില്ല. അതായത് നമ്മുടെ ശരീരം വളരുന്നതിനനുസരിച്ച് സുഷുമ്ന വളരുന്നില്ല, അതിൻ്റെ സ്ഥാനം എന്നും ഒരുപോലെ ആയിരിക്കും. സുഷുമ്നയിൽ നിന്നും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്ന നാഡികൾ പുറപ്പെടുന്നു. ഓരോ സുഷുമ്ന നാഡിയും ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നിവ ചേർന്നുണ്ടാകുന്നു. സംവേദ ആവേഗങ്ങൾ ഡോർസൽ റൂട്ടിലൂടെ സുഷുമ്നയിലേക്കും പ്രേരക ആവേഗങ്ങൾ വെൻട്രൽ റൂട്ടിലൂടെ പുറത്തേക്കും പ്രവഹിക്കുന്നു, അതായത് പോകുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളിലെ ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും തിരിച്ചും പ്രേഷണം ചെയ്യുന്നതും നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളെ ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്. ഇപ്പം നമ്മൾ തലച്ചോ മസ്തിഷ്കത്തെക്കുറിച്ചും പഠിച്ചു, സുഷുമ്നയെക്കുറിച്ചും പഠിച്ചു. സുഷുമ്നയുടെ ഘടന എന്ന് പറയുന്നത് സുഷുമ്ന നട്ടെല്ലിനുള്ളിൽ പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുഷുമ്നയുടെ ഉള്ളിലും സുഷുമ്നയും മെനിഞ്ചസ് കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. സുഷുമ്നയുടെ ഉള്ളിൽ സെൻട്രൽ കനാൽ എന്ന ചാലിലും സെറിബ്രോ സ്പൈനൽ ദ്രവമുണ്ട്. സുഷുമ്നയുടെ ഭാഗ ബാഹ്യഭാഗം വൈറ്റ് മാറ്റർ എന്നും ആന്തര ആന്തരഭാഗത്ത് ഗ്രേ മാറ്ററും കാണപ്പെടുന്നു. സുഷുമ്നയിൽ നിന്ന് എത്ര സുഷുമ്ന നാഡികളാണ് പുറപ്പെടുന്നത്? മുപ്പത്തൊന്ന് ജോഡികൾ. ഓരോ സുഷുമ്ന നാഡിയും ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നിവ ചേർന്നുണ്ടാകുന്നു. സുഷുമ്നയുടെ ധർമ്മം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും തിരിച്ചും പ്രേഷണം ചെയ്യുന്നതും നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളിലെ ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.